ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രമോൽ ആദ്യമായിട്ട് കാണിക്കുന്നത് മീനാക്ഷിയുടെ ഓഫീസാണ്. മീനാക്ഷിയുടെ അടുത്ത് സീനിയർ ഓഫീസർ കൊണ്ട് കൊടുക്കുകയാണ് ഒരു ഫയൽ. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ഫയലാണ്, ഇത് മീനാക്ഷിനെ ഏൽപ്പിക്കുകയാണ്, യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാവരുത്, ഇത് മിസ്സാവരുത്, അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് മീനാക്ഷിനെ ഏൽപ്പിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ഫയൽ മീനാക്ഷിയുടെ കയ്യിൽ ആ ഒരു സ്ത്രീ ഏൽപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് മിത്രയും ഗോമതിയും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ വിവാഹക്കാരൊക്കെയാണ് അവർ സംസാരിക്കുന്നത്. അന്ന് ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ട് മിത്രനെ കണ്ടില്ലായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു, നിങ്ങളുടെ വിവാഹമൊന്നും ഈ രീതിയിൽ നടക്കൂലായിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. അവർ രഹസ്യമായിട്ട് പറഞ്ഞൊരു കാര്യം ദേവിയാണെന്നുണ്ടെങ്കിൽ അപ്പുറത്ത് നിന്നിട്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗോമതി തിരിഞ്ഞു നോക്കുമ്പോൾ പെട്ടെന്ന് ദേവിനെ കാണാണ്. ദേവിനെ കണ്ട വഴിക്ക് മിത്രയും ഗോമതി ആകെ ഞെട്ടുകയാണ്. കാരണം ഇനി ഇതിന്റെ പേരിലൊരു പ്രശ്നം ദേവി ഉണ്ടാക്കുന്നുള്ള കാര്യം അവർക്ക് ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ഗോമതി ഞെട്ടി എഴുന്നേറ്റിട്ട് ചോദിക്കുകയാണ്, ദേവി നീ എപ്പോൾ വന്നു, നീ ഞങ്ങൾ പറഞ്ഞതൊക്കെ കേട്ടു എന്ന് ചോദിക്കുകയാണ്. ദേവി ആണെന്നുണ്ടെങ്കിൽ ഒരു ചെറു പുഞ്ചിരിയോട് തന്നെ എല്ലാം അമ്മ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു എന്നുള്ള രീതിയിൽ തലാട്ടിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇത്രയൊക്കെയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.